കണ്ടല്ലൂർ ഫാർമേഴ്സ് സർവീസ് സഹകരണ ബാങ്ക് ക്ലിപ്തം നമ്പർ 1410-ന്റെ 89മത് വാർഷിക പൊതുയോഗം, വിദ്യാഭ്യാസ അവാർഡ് ദാനം, ആദരിക്കൽ എന്നിവ നടത്തി. പ്രസിഡന്റ് ബിജു ഈരിക്കൽ അധ്യക്ഷനായി.
കണ്ടല്ലൂർ ഫാർമേഴ്സ് സർവീസ് സഹകരണ ബാങ്ക് ക്ലിപ്തം നമ്പർ 1410-ന്റെ 89മത് വാർഷിക പൊതുയോഗം നടന്നു. ബാങ്ക് പ്രസിഡന്റ് ബിജു ഈരിക്കലിന്റെ അധ്യക്ഷതയിലാണ് പൊതുയോഗം ചേർന്നത്.
മറ്റൊരു സൈഡിൽ ഈ മേഖലയെ തകർക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന വൻ കോർപ്പറേറ്റ് ശക്തികളുടെ ഇടപെടലുകൾ, അതുപോലെ തന്നെ ഈ മേഖലയെ തകർക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ചില മാധ്യമങ്ങളുടെ ഇടപെടലുകൾ ഒക്കെ തന്നെ കേരളത്തിലെ സാധാരണക്കാരൻ്റെ അത്താണിയായിട്ടുള്ള സഹകരണ മേഖലയെ വളരെയധികം പിന്നോട്ടടിക്കുന്ന ഒരവസ്ഥയിലൂടെയാണ് നാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കേന്ദ്ര ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ബാങ്കുകൾ ഒട്ടനവധി രൂപീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആകർഷകമായ പലിശ നിരക്കുകൾ വാഗ്ദാനം ചെയ്തുകൊണ്ട് നമ്മുടെ സംസ്ഥാനത്ത് നമ്മുടെ രജിസ്ട്രാറിന്റെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന സഹകരണ സംഘങ്ങളാണ് നമ്മുടെ ഇവിടെ ഉള്ളത്. ഇത് കേന്ദ്ര ഗവൺമെന്റ് നിയന്ത്രണത്തിലുള്ള സംഘങ്ങൾ, അതിൻ്റെ പ്രൊമോട്ടേഴ്സ് ആരാണെന്ന് പോലും നമുക്കറിയത്തില്ല. കേരളത്തിൽ കൂണ് പോലെ മുളച്ചു പൊന്തിക്കൊണ്ടിരിക്കുകയാണ്. വൻ പലിശകളാണ് അവർ വാഗ്ദാനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്കറിയാം, കേരളത്തിൽ സസൂക്ഷ്മമായി നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഡിപ്പാർട്ട്മെന്റ് ഉണ്ടായിട്ടും കേരളത്തിലെ സഹകരണ മേഖലയിൽ അങ്ങിങ്ങ് ചില ചില പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളത് നമുക്ക് മാധ്യമങ്ങളിലൂടെ അറിയാൻ കഴിയുന്നുണ്ട്. പക്ഷേ ഇത്തരം നിയന്ത്രണങ്ങളൊന്നുമില്ലാതെ അല്ലെങ്കിൽ ആരുടെയും നിരീക്ഷണങ്ങളില്ലാതെ കേരളത്തിൽ കൂണ് പോലെ പൊങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ബാങ്കുകളുടെ അവരെ ഇപ്പോൾ മുന്നോട്ട് വെക്കുന്ന പലിശ നിരക്ക് കണ്ടുകൊണ്ട് വെയിലത്ത് ചാടിച്ചെന്ന് വെട്ടത്ത് ചാടിച്ചെന്ന് തകർന്നു വീഴുന്ന ഈയാം പാറ്റകളെ പോലെ നമ്മുടെ ആളുകൾ വീഴുന്നൊരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സഹകരണ മേഖലയെ സംബന്ധിച്ച് നമുക്കറിയാം, നേരത്തെ ഇവിടെ MD സൂചിപ്പിച്ചു, ചിലയിടങ്ങളിൽ കേരളത്തിന്റെ മുഴുവൻ സംസ്ഥാനത്തുള്ള മുഴുവൻ സഹകരണ മേഖലയിലും ചിലയിടങ്ങളിൽ മാത്രം ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ അത് പർവ്വതീകരിച്ച് കാണിക്കുകയാണ് ചെയ്യുന്നത്. പ്രശ്നങ്ങളില്ല എന്ന് നമ്മൾ പറയുന്നില്ല, ചിലയിടത്തൊക്കെ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളെ പർവ്വതീകരിച്ച് കാണിച്ച് സഹകരണ മേഖല മൊത്തത്തിൽ കുഴപ്പമാണെന്ന് പറഞ്ഞുകൊണ്ട് സഹകരണ മേഖലയെ തകർക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് മുന്നോട്ട് കൊണ്ടുവരുന്നത്.
SSLC, +2, ഉന്നത വിദ്യാഭ്യാസം എന്നിവയിൽ മികച്ച വിജയം നേടിയവർക്ക് വിദ്യാഭ്യാസ അവാർഡുകൾ നൽകി. കൂടാതെ മികച്ച കർഷകരെയും ചടങ്ങിൽ ആദരിച്ചു. അംഗങ്ങളായ T P Anilkumar, S Anilal, Sujith Sukumaran, P T Babylal, B Shaiju, K Jagaljeev, D Sathyanandan, R Karthikeyan, O Sivaprabha, R Bindu, P Geetha, managing director mini Bhanu, manager M R Ajeesh എന്നിവർ സംസാരിച്ചു. CD NET News, Kayamkulam.